ഇന്നത്തെ വീഡിയോ കാട്ടുകടുകിനെ കുറിച്ചാണ്. ഇത് നാട്ടിൻപുറങ്ങളിൽ ധാരാളമായിട്ട് കാണുന്നൊരു ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണത്തെ അറിയുന്നത് തമിഴ്നാട്ടിൽ അവർ വൈദ്യം ചെയ്യുന്ന ആളുകൾ ധാരാളം ഉണ്ട്. അവർ പാട്ടി വൈദ്യം, അതവിടെ ഇവിടുത്തെ മുത്തശ്ശി വൈദ്യം, അമ്മ വൈദ്യം എന്നൊക്കെ പറയുന്ന മാതിരി അവിടെ പാട്ടിയാണ് വൈദ്യം ചെയ്യുന്നതിൽ. അപ്പോൾ അവിടെ രോഗം, തമിഴ്നാട്ടിലെ ആളുകൾക്ക് രോഗം കുറവാണ്. എന്തെങ്കിലും ഗ്രാമത്തിലൊരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ അവർ ആ ഗ്രാമത്തിലുള്ള പാട്ടിയുടെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആ പാട്ടി അവിടെ പറമ്പുകളിലുള്ള ചെടികളൊക്കെ പറിച്ച് അവർക്ക് മരുന്ന് കൊടുക്കും. ആ മരുന്ന് കൊണ്ട് അവരുടെ രോഗങ്ങളൊക്കെ മാറും. അപ്പോൾ ഇതിനെ Kattukaduku എന്ന് പറയുന്നത് സാധാരണ കടുകിൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ, ഈ കാണുന്നതിൻ്റെ ഉള്ളിൽ ചെറിയ വിത്തുകളുണ്ടാവും. അതും മരുന്നായിട്ട് ഉപയോഗിക്കും. ഇലയും പൂവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് 3 ടൈപ്പാണ് ഉള്ളത്. ഇവിടെയുള്ളത് 2 ടൈപ്പേ എൻ്റെ കയ്യിലുള്ളൂ. ഒന്ന് മഞ്ഞ നിറം, ഒന്ന് വയലറ്റ്, ഇനി വെള്ള. അങ്ങനെ 3 നിറത്തിലുള്ള കാട്ടുകടുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്നുള്ളത് കേരളത്തിൽ ഇതാരും തന്നെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നില്ല. അതേസമയത്ത് ഈ ചെടി പറിച്ച് ഞാൻ ഇന്നലെ കൂടി ബാംഗ്ലൂർക്ക് ഒരു 2 കിലോ വെച്ചിട്ട് 2 കളറ് അയച്ചു കൊടുത്തു. അവരവർ മരുന്നുണ്ടാക്കണം. തമിഴ്നാട്ടിൽ ഇത് മരുന്നുണ്ടാക്കുന്നുണ്ട്, മരുന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് മുട്ടുവേദനയ്ക്ക് ഇത് സമൂലം അരച്ച് വേരും തണ്ടും എല്ലാം കൂടെ ചേർത്ത് അരച്ച് ഇട്ട് കഴിഞ്ഞാൽ മുട്ടുവേദന പരിപൂർണമായിട്ട് മാറുന്നതാണ്. അതുകൂടാതെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചുണ്ട്. അത് വിശദമായിട്ട് ഞാൻ പറയാം. ഒന്ന്, തമിഴിൽ ഇത് പറയുന്നത് വേലക്കീര എന്ന് പറയും. വേലക്കീര എന്ന് പറയും. നായ്ക്കടുക്, കരിങ്കടുക് എന്നുള്ള പേരിലും അറിയപ്പെടും. വെള്ളപ്പൂവ്, മഞ്ഞപ്പൂവ് ഉള്ളത് കൂടാതെ കണ്ട് വയലറ്റ് കളറുള്ള പൂവായിട്ടുള്ള 3 തരമാണുള്ളത്. മുട്ടുവേദനയ്ക്ക് അരച്ചിടുന്നു ഞാൻ പറഞ്ഞു. നീരുള്ള ഭാഗത്ത് അരച്ചിട്ട് കഴിഞ്ഞാൽ നീര് കംപ്ലീറ്റ് പോയി കിട്ടും. ഇതിൻ്റെ 5 ഇതളെന്ന് പറയുന്നത് ഈ കാണുന്ന ഇത് പറിച്ച് 5 ഇതൾ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അരച്ച് വെള്ളം തൊടാതെ കണ്ട് അരച്ച് അമ്മിയിലരച്ച് നീരുള്ള ഭാഗത്തിട്ട് ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നീര്, ഏത് നീരും പോയി കിട്ടും. നടുവേദന, മുട്ടുവേദന, മുട്ടുവലി എന്നിവയ്ക്ക് വേണ്ടി ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നായ്വേള, പട്ടിവേള എന്നൊക്കെ ഇത് പറയുന്നുണ്ട്. കാരണം അത് വയലിലാണ് കൂടുതലുണ്ടാവുക. ഒരു വർഷത്തെ ഉണ്ടാവൽ കഴിഞ്ഞാൽ വിത്ത് അവിടെ നിലത്ത് വീണ് കഴിഞ്ഞാൽ മഴയും വെയിലും വെള്ളമൊക്കെ കണ്ടിട്ട് അടുത്ത കൊല്ലം അത് പൂർവാധികം ഭംഗിയായിട്ട് വരുന്നുള്ളതാണ്. പല വിത്തുകളും നമ്മൾ ലോക്കലായിട്ട് ഉണ്ടാക്കി പല ആളുകൾക്കും കൊടുക്കുമ്പോൾ വിത്ത് മുളച്ചില്ല മുളച്ചില്ല എന്നുള്ള ആക്ഷേപമുണ്ട്. പക്ഷേ ഈ വക ചെടികൾക്കൊന്നും തന്നെ അങ്ങനെയുള്ള ആക്ഷേപമില്ല. ഈ കായ പഴുത്ത് ഉണങ്ങി മൂത്ത് ഉണങ്ങി നിലത്ത് വീണ് കഴിഞ്ഞാൽ മഴയും വെയിലും കൊണ്ട് കഴിഞ്ഞാൽ ഒരു വർഷം ഈ മണ്ണിൽ വെയിലും മഴയും കൊണ്ട് അവിടെ കിടന്നാലും ആ വിത്ത് അടുത്ത കൊല്ലം മുളയ്ക്കും. അങ്ങനെയാണ് ഈ സാധാരണ ചെടികളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. നമ്മുടെ പച്ചക്കറികളിലെ വിത്തുകൾക്ക് മാത്രമേ നമ്മൾ കൂടുതൽ സംരക്ഷിക്കുന്നതുകൊണ്ടാണ് അത് മുളയ്ക്കാതെ വരുന്നതും എടുത്തു വയ്ക്കുന്നതുകൊണ്ടുമാണ്. പല ചെടികളും അവിടെ തന്നെ വീണ് കഴിഞ്ഞാൽ ഉടനെ മുളയ്ക്കും, പിന്നെ അടുത്ത കായ ഉണ്ടാവും, വീണ്ടും മുളയ്ക്കും. അങ്ങനെ അപ്പോൾ എടുത്തു വയ്ക്കുന്നതുകൊണ്ടാണ് ഇത് കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് നായ്വേള പട്ടിവേള എന്ന് പറയുന്ന ഈ ചെടി ഇയർ ബാലൻസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു, ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൈഗ്രെയിന് നല്ലെണ്ണയിലിട്ട് കാച്ചി ഉപയോഗിക്കുന്നു. പിന്നെ അതുകൂടാണ്ട് തലയിൽ നെറ്റിയിൽ ഇത് അരച്ച് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പല തലവേദന പോലെയുള്ള വലിയ ഇതുകളെല്ലാം മാറും. വേദനയില്ലാത്ത ദിക്കിൽ ഇത് പുരട്ടിയാൽ പൊള്ളും. അപ്പോൾ ഇത് രോഗം എന്താണെന്നുള്ളത് അറിയാണ്ട് വെറുതെ കയറി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേദനയില്ലാത്ത ഭാഗത്ത് ഇത് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ ആ ഭാഗം പൊള്ളലുണ്ടാവും. അതുകൊണ്ട് വേദന ഇല്ലെങ്കിൽ പുരട്ടരുത്. ഇതിനെ കുറുഞ്ചാത്തൻ എന്ന പേരും പല നാട്ടുമ്പുറങ്ങളിൽ പറയുന്നുണ്ട്. ഈ കൊച്ചു കുട്ടികളുടെ അടുത്ത് ഉള്ള അവരുപയോഗിക്കുന്ന പേര് തുപ്പൽ പൊട്ടി എന്ന പേരാണ്. തുപ്പൽ പൊട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുത്ത് ഇട്ടിട്ട് തുപ്പലി പൊട്ടിയിട്ട് അടിച്ച് പൊട്ടിക്കുന്ന പേരും ഈ കൊച്ചു കുട്ടികളുടെ അടുത്ത് നാട്ടുമ്പുറത്തെ കുട്ടികളുടെ ഇടയിൽ പണ്ട് കാലത്തുണ്ടായിരുന്നു തുപ്പൽ പൊട്ടി എന്നുള്ള പേരിൽ. അപ്പോൾ ഈ നായ്വേള എന്ന് പറയുന്ന കാട്ടുകടുക് ഇതിന് ഔഷധ ഗുണം ഏറെയുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ പറിച്ച് നശിപ്പിക്കണമെന്നില്ല. പിന്നെ ഞാൻ ഇവിടെ പറമ്പിൽ നിറച്ചുള്ളത് മരുന്നായിട്ട് ആളുകൾക്ക് കൊടുക്കാറുണ്ട്. വർഷക്കാലത്താവുമ്പോൾ നിറയുമ്പോൾ അത് പറിച്ച് വാഴയ്ക്കും ചെടികൾക്കും വളമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്, ഒരു വളമായിട്ടും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.